നമസ്കാരം, എല്ലാവർക്കും ശിശുദിനാശംസകൾ. നവംബർ പതിനാല് ഞങ്ങളുടെ ദിവസം. ലോകത്തിന് മുഴുവൻ സ്നേഹവും പ്രതീക്ഷയും നൽകിയ ചാച്ചാജി നെഹ്റുവിൻ്റെ പിറന്നാൾ. ഞാൻ പുണ്യ ഏജി. സാധാരണ മുതിർന്നവർ മാത്രം വായിക്കാറുള്ള ഈ ബുള്ളറ്റിൻ ഇന്ന് ഞാൻ വായിക്കുകയാണ്. ഈ രാജ്യത്തിൻ്റെ നാളത്തെ പൗരന്മാരായ ഞങ്ങൾക്ക് പറയാനുള്ളതുണ്ട് ഇന്നത്തെ വാർത്തകളിൽ. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ.
ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം ശിശുദിനം ആയി ആഘോഷിച്ച് രാജ്യം. wadakkanchery അക്കാദമിക് കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ വർണ്ണാഭമായ റാലികൾ സംഘടിപ്പിച്ച് കുട്ടികൾ നെഹ്റുവിൻ്റെ വേഷമണിഞ്ഞ് പങ്കെടുത്തു. G L P S Varavoor, Enkakkad രാമസ്മാരക L P സ്കൂളുകൾ ഉൾപ്പെടെ വിവിധ വിദ്യാലയങ്ങളിൽ കുട്ടികൾ തന്നെ പരിപാടികൾക്ക് പൂർണ്ണമായും നേതൃത്വം നൽകി. കേവലം ആഘോഷങ്ങൾക്കപ്പുറം വിദ്യാഭ്യാസ ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണം തുടങ്ങിയ കുട്ടികളുടെ അവകാശങ്ങളെക്കുറിച്ച് ഈ ദിനം രാജ്യം വിചിന്തനം ചെയ്തു. കേരള kalamandalam പഞ്ചവാദ്യം വിഭാഗത്തിന്റെ രണ്ട് ദിവസം നീണ്ടുനിൽക്കുന്ന വജ്രജൂബിലി ആഘോഷങ്ങൾക്ക് കൂത്തമ്പലത്തിൽ തിരി തെളിഞ്ഞു. പത്മശ്രീ പെരുവനം കുട്ടൻ മാരാർ ഉദ്ഘാടനവും പുരസ്കാര വിതരണവും നിർവഹിച്ചു. പ്രശസ്ത തിമില കലാകാരൻ കുനിശ്ശേരി അനിയൻ മാരാരെ ചടങ്ങിൽ പതിനായിരത്തി ഒന്ന് രൂപയും ഫലകവും നൽകി ആദരിച്ചു. വാദ്യമേളങ്ങളുടെ ശില്പശാലകൾ, സോദാഹരണ ക്ലാസുകൾ, രംഗാവതരണങ്ങൾ എന്നിവയാണ് വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി നടക്കുക. wadakkanchery നഗരസഭയിലെ ടൗൺ ഡിവിഷൻ പത്തിലെ ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ഈ ഡിവിഷനിൽ നോർത്ത് ജില്ലാ സെക്രട്ടറി നിത്യ സാഗർ ആണ് ബി ജെ പിക്ക് വേണ്ടി മത്സരിക്കുന്നത്. ഓഫീസ് ഉദ്ഘാടനത്തോടെ പ്രചാരണ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് പാർട്ടി നേതൃത്വം. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കൂത്തമ്പലത്തിൽ വിവിധ താളങ്ങളിലുള്ള തിമില ഇടച്ചിൽ അരങ്ങേറുന്നു. പ്രമുഖ തിമില കുലപതി കരിയന്നൂർ നാരായണൻ നമ്പൂതിരിയും സംഘവുമാണ് ഈ ചരിത്രപരമായ പ്രകടനം നടത്തുന്നത്. അടന്ത, ചമ്പ, ത്രിപുട, പഞ്ചാരി, ചെമ്പട തുടങ്ങിയ വ്യത്യസ്തങ്ങളായ താളങ്ങളിലാണ് ഇടച്ചിൽ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. തിമില പഠിക്കുന്ന പുതിയ തലമുറയ്ക്ക് മറ്റ് താളങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഈ വിസ്മയകരമായ അവതരണത്തിന് പിന്നിലുണ്ട്.